നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ, അതായത് പ്രകൃതി മാക്സിമം ബുദ്ധിമുട്ടിപ്പിക്കുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഒരു മനുഷ്യൻ സ്പിരിച്വൽ ജേർണിയുടെ ഒരു സ്റ്റേജിൽ നിൽക്കുന്നു. അപ്പോൾ ചില കാര്യങ്ങളിൽ പ്രകൃതി മാക്സിമം ബുദ്ധിമുട്ടിപ്പിക്കുന്നതായിട്ടും ചില കാര്യങ്ങളിൽ പുല്ലുപോലെ കയറി പോകുന്നതായിട്ടും കാണുന്നു. അതെന്തുകൊണ്ട്?
പുലിപോലെ കയറി പോകുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? കാരണം അതെളുപ്പമാണല്ലോ, പ്രകൃതിയുടെ ബുദ്ധിമുട്ട് ശല്യമില്ല.
അല്ല, അത് നമ്മൾ ചെയ്യുവല്ലോ, തനിയെ വരുവാണ്.
അതെ, പുലിപോലെ നമുക്ക് സ്വീകാര്യമാകുന്ന വഴികളുണ്ടെങ്കിൽ അവയെ പരമാവധി ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ നോക്കുക എന്നുള്ളതാണ്. രണ്ട് രീതിയിൽ ഈ പറഞ്ഞ പുലിപോലെ കയറിപ്പോകുന്ന വഴികൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ഉണ്ടാകുന്നു പറഞ്ഞാൽ അത് കാരണമാകുന്നത് പ്രകൃതിയല്ല, നമ്മുടെ കർമ്മങ്ങളാണ്. നമ്മുടെ കർമ്മങ്ങൾ ആ വഴിയിൽ സുതാര്യത ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ സുഗമമായിട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തരുന്നു. നമ്മുടെ കർമ്മമാണത്. അല്ലാതെ ഒരിക്കലും പ്രകൃതി അത് ചെയ്യുന്ന, പ്രകൃതി അങ്ങനൊരു സംഗതി വാസ്തവത്തിൽ ഇല്ല. ഈ പ്രകൃതി ആരാണ്? നമ്മുടെ തന്നെ പ്രൊജക്ഷനാണ്. നമ്മുടെ ഗുണപ്രകൃതിയാണ് ഈ വെളിയിൽ കാണുന്ന സംഗതി. നമ്മളതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ സത്വരജസ് തമോ ഗുണങ്ങളാകുന്ന അവസ്ഥകളെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു രൂപത്തിലാക്കി പഴയ കാര്യങ്ങളിൽ യഥാർത്ഥ ബ്രഹ്മസ്വരൂപിയായിരുന്ന, ജ്ഞാനസ്വരൂപിയായിരുന്ന, ബോധമായിരുന്ന ഞാൻ അതൊന്നും അല്ലാതെ അബോധവത്തായിരിക്കുന്ന ഒരു സ്വഭാവത്തിൽ കൂടെ കടന്നു പോയതിന് ഉത്തരവാദി ആരാണ്? ഞാനാണ്. ഞാനാണ് അതിന് ഉത്തരവാദി. അപ്പോൾ ആ ഉത്തരവാദി ഇരിക്കുന്ന ഞാൻ ആ കർമ്മം കൊണ്ട് ഇതിനെ വ്യതിചലിപ്പിച്ചു. ഏതിനെ വ്യതിചലിപ്പിച്ചു? ഈ ഗുണങ്ങളെ വ്യതിചലിപ്പിച്ചു. പ്രകൃതി അവിടെ എൻ്റേതായൊരു പ്രകൃതി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. മനസ്സിലാവുന്നില്ലേ? ഒരു ബോധപ്രാപ്തനായിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈശ്വര തുല്യനായിട്ട് മനുഷ്യരെ ആരാധിക്കുന്നവരല്ലേ? അവരാണല്ലോ അവിടെ പോകുന്ന ശങ്കരൻകുട്ടി എന്ന് പറയുന്ന ഒരാൾ. ശങ്കരൻകുട്ടി എന്ന് പറയുന്ന ഒരാൾ അയാൾ അയാളുടേതായൊരു പ്രകൃതി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു, ആണോ ഇല്ലയോ? അയാളുടെ പ്രകൃതിയുണ്ട്. ഈ പ്രകൃതിയാണ് അയാളെ ഉപ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല ബാഹ്യപ്രകൃതി എന്ന് പറഞ്ഞാൽ വേറൊരു പ്രകൃതിയല്ല. അപ്പം രാജേഷ് ചോദിച്ച ചോദ്യത്തിൽ രാജേഷ് ഉണ്ടാക്കിയിരിക്കുന്ന രാജേഷിൻ്റെ ഒരു പ്രകൃതിയുണ്ട്. ഇത് ആരുടെ ഇച്ഛ? ആരുടെ ഇച്ഛയാണ്? അദ്ദേഹത്തിൻ്റെ തന്നെ ഇച്ഛയാണ്, വേറെ ആരുടെയല്ല. അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ പ്രകൃതിയാണ് അദ്ദേഹത്തെ ശല്യപ്പെടുത്തുന്നത്.
ശരിയല്ലേ? അപ്പോൾ അദ്ദേഹം തന്നെയാണ് പ്രകൃതി ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്രകൃതി ഇഷ്ടപ്പെടുത്തുന്നു, പ്രകൃതി നമുക്ക് സുഖമായ പുല്ലുപോലെ കയറ്റി വിടാനുള്ള വഴികൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൃഷ്ടി അത്തരം പ്രകൃതി അങ്ങനൊരു പാരാമീറ്ററിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നർത്ഥം. അത് അങ്ങനൊരു പ്രകൃതിയാണ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ ആ പ്രകൃതി നമുക്ക് സഹായകമാണ്, കാരണം നമ്മളുണ്ടാക്കിയ പ്രകൃതി നമ്മളുണ്ടാക്കിയ പ്രകൃതിയാണ്. അല്ലാത്ത കാര്യങ്ങളിൽ നമ്മളുണ്ടാക്കിയ പ്രകൃതിയല്ല. നമ്മളതിന് വിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ അനു അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ രണ്ട് കാര്യങ്ങളും ഇവിടെ ആലോചിച്ചു. പ്രകൃതി എന്ന് പറയുന്നത് ഒരു എക്സ്റ്റേണൽ ഫോഴ്സായിട്ട് നമ്മളൊരു അപ്പർ ബോഡിയായിട്ടങ്ങ് ഉയർത്തി നിർത്തിക്കൊണ്ട് നമ്മളതിൻ്റെ കീഴിൽ നിൽക്കുന്നൊരു സംഗതിയേ ഇവിടെ സംസാരിക്കുന്നില്ല. അങ്ങനെ ഒരു അപ്പർ ബോഡി, ഒരു ബീയിങ്ങോ ഒന്നും നമ്മൾ മനസാ വാചാ കർമ്മണ ആലോചിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ആന്തരികമായിരിക്കുന്ന വസ്തുതകളാണ് എല്ലാം. ഈ പ്രകൃതി ബാഹ്യമാണെന്നുള്ള ധാരണയിലായിരിക്കും ഒരുപക്ഷെ കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പം മനസ്സിലാക്കിക്കോളൂ, ആ പ്രകൃതി അകത്തിരിക്കുന്ന പ്രകൃതി തന്നെയാണ്. അതിനെ ആര് സൃഷ്ടിച്ചു? ആ പ്രകൃതി നമ്മളുണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു പ്രകൃതിയുടെ ഒരു ഒരു മിക്സാണ്, ഒരു മിക്സ്. നമ്മൾ സാത്വികവും നമ്മൾ രാജസികവും നമ്മൾ താമസികവും കുറേയൊക്കെ മിക്സ് ചെയ്തൊരു പ്രത്യേക കൂട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെയാണ് നമ്മുടെ പ്രകൃതി എന്ന് വിളിക്കുന്നത്. ഈ നമ്മുടെ പ്രകൃതിയാണ് വെളിയിലിരുന്നുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നമ്മുടെ ഇടപെട ഇടപാടുകളെയും നമ്മുടെ സാഹചര്യങ്ങളെയും നമ്മുടെ ചാൻസുകളെയും എല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ആരുമല്ല. അപ്പോൾ അവയിൽ നമുക്ക് അനുകൂലമായിരിക്കുന്ന കർമ്മങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവ നമുക്ക് ഇഷ്ടമായത് നമുക്ക് തരുന്നു, അല്ലെങ്കിൽ നമുക്ക് അനായാസമായിട്ട് അവ തരണം ചെയ്യാൻ സാധിക്കുന്നു. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളവയിലൊക്കെ ആ പ്രകൃതിയും ബുദ്ധിമുട്ടുണ്ടാക്കും.
അപ്പം ഈ പ്രകൃതി നമ്മുടെ പഴയ കർമ്മങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ കർമ്മങ്ങളിൽ പഴയത് മാത്രമല്ല, ഇതും കൂടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ കറണ്ട് പോയി, കറണ്ട് പോയി കഴിഞ്ഞപ്പം ഒരു ഇൻവെർട്ടറിലെ കറണ്ടായിരിക്കും എടുത്ത് കൊടുത്തത് അല്ലേ? ഇൻവെർട്ടറിലെ കറണ്ടാണ് എടുത്ത് കൊടുത്തത്, നമ്മൾ ഉപയോഗിച്ചു. ഈ ഇൻവെർട്ടർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളത് കണക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ്, നമ്മളത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അത് ചാർജ് ചെയ്തിട്ടില്ലേ പഴയ ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? കൊണ്ടുവച്ചതിൻ്റെ അന്ന് മൂന്ന് ദിവസം അത് ചാർജ് ചെയ്തിരുന്നു, അത് മതി എന്ന് വെച്ചാൽ ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല, അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ പ്രകൃതിയെ നമ്മൾ അനുനിമിഷം നമ്മൾ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ by our thought, word and action we are remodelling the Prakrithi. നമ്മുടെ പ്രകൃതിയെ ഇങ്ങനെ നമ്മൾ ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ ചിന്തകളുടെയും വാക്കുകളുടെയും പ്രവൃത്തികളുടെയും ആകത്തുകയാണ് അനന്തമായിരിക്കുന്ന കാലം മുതൽ. പാസ്റ്റ് എന്ന് മാത്രം പറയരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പാസ്റ്റ് അല്ല, that includes past and present. ആ പ്രകൃതിയെ നമുക്ക് പ്രസൻ്റായിട്ടുള്ള കർമ്മങ്ങൾ കൊണ്ട് മാറ്റാം.